Hi guys, welcome to my channel. ഇതെൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻസും നെക്സ്റ്റ് വീഡിയോയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമാണ്. അപ്പോൾ ഞാനിന്നൊരു മഴയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാലഘട്ടമായതുകൊണ്ട് തന്നെ കുറച്ചധികം മുൻകരുതലുകൾ വേണ്ട ഒരു സമയം കൂടിയാണിത്. health ബേസ് ചെയ്തിട്ടാണെങ്കിലും ശരി, ഹൈജീൻ ബേസ് ചെയ്തിട്ടാണെങ്കിലും ശരി, ഒത്തിരി അധികം മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സമയമാണിത്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലുള്ളവർ അത് ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. കാരണം കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ളത് കുട്ടികൾക്കും വയസ്സായ ആളുകൾ വീട്ടിലുള്ളവർക്കുമാണ്. കാരണം അവരാണ് health പരമായിട്ട് ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്നവർ. എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികപരമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുകയാണ് എങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയി പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടുക. അതിനുള്ള മരുന്ന്, മെഡിസിൻസ് എല്ലാം പ്രോപ്പറായിട്ട് എടുക്കേണ്ടതാണ്. എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ വീടും പരിസരവും വളരെയധികം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം തന്നെ നമുക്ക് നേരിടുന്ന അസുഖങ്ങളുടെ അളവും കുറയ്ക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനോടൊപ്പം നിങ്ങളത് ചെയ് അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നത് നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെയും അത് വളരെയധികം അസുഖവിമുക്തമായിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഈ സമയത്ത് കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് പകർച്ചവ്യാധികളാണ്. വായുവിലൂടെയും ജലത്തിലൂടെയും ജന്തുക്കളിലൂടെയും എല്ലാം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പകരാനുള്ള സാധ്യത കൂടുതലാണ്. പച്ചവെള്ളം കുടിക്കുന്നതിലൂടെയും എന്താണ് വയറിളക്കം, ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ നമ്മളെ പിടിപെടാൻ സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ മറ്റു വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് പകരുന്ന അസുഖങ്ങളുമുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് ഐസൊലേറ്റ് ആവുക, സ്വയം നിങ്ങൾ എന്താണ് prequations എടുക്കുക, ഹോസ്പിറ്റലിൽ പോവുക. കാരണം നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികൾ, അതുപോലെ മറ്റു വ്യക്തികൾ, പുറത്തു പോകുന്നവർ ഈ സമയത്ത് വളരെയധികം ഹൈജീൻ പാലിക്കേണ്ട ഒരു ടൈമാണ്. നമ്മൾ എത്ര തന്നെ വൃത്തിയായി നമ്മുടെ ചുറ്റുപാടുകൾ സൂക്ഷിച്ചാലും നമുക്ക് കാണാൻ പറ്റാത്ത ഒത്തിരി അധികം സൂക്ഷ്മജീവികളും മറ്റ് പ്രശ്നങ്ങളും നമുക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ കഴിവതും ഒഴിവാക്കുക. കാരണം കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്ന ഒരു സാഹചര്യം കൂടുതലാണ്. കൊതുക് വഴി വരുന്ന രോഗങ്ങളും കൂടുതലാണ്. മന്ത്, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പച്ചവെള്ളം കൂടുതലും കുടിക്കാതിരിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും വീട്ടിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കരുതുക. കുഞ്ഞു കുട്ടികൾക്കും അത്തരത്തിലുള്ള വെള്ളം കൊടുക്കുക. പിന്നെ കണ്ണ് തെറ്റിയാൽ ഉടനെ വെള്ളത്തിൽ കളിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികളുള്ളവരും വളരെയധികം ശ്രദ്ധിക്കുക. ചെരുപ്പിടാതെ പുറത്തു പോകുന്നത് ഒഴിവാക്കുക, ചെരുപ്പിടാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതെല്ലാം നമ്മളെ എന്താ പറയുക അസുഖത്തിലേക്ക് കടക്കുന്ന ഒരു ഫാക്റ്റാണ്. കാരണം കാലിലുണ്ടാകുന്ന ചെറിയ മുറിവുകളിലൂടെയും രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ മുൻകരുതലുകൾ എടുക്കുന്നു അത്രത്തോളം നമുക്ക് രോഗത്തിൽ നിന്നും അകന്നു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് ചപ്പ് ചവറുകൾ വലിച്ചെറിയാതിരിക്കുക. മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് നമുക്ക് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള സാഹചര്യം കുറവായതുകൊണ്ട് നമുക്ക് ഈ പുറത്തോട്ട് വലിച്ചെറിയുന്ന ശീലമൊക്കെ ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ഒരിക്കലും മണ്ണിൽ അലിഞ്ഞു ചേരാത്തത് കൊണ്ട് തന്നെ അതിൽ തന്നെ വെള്ളം കെട്ടിക്കിടന്ന് കൂത്താടികൾ പെറ്റ് പെരുകുന്നതിനുള്ള സാഹചര്യവുമുണ്ട്. അതും നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ചുറ്റുപാടും വൃത്തിയാക്കുക. പിന്നെ പുല്ലുകളൊക്കെ അനാവശ്യമായി വളർന്നു കിടക്കുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം വെട്ടി നശിപ്പിക്കുക. പിന്നെന്താ, തുണി ഉണങ്ങാൻ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള എല്ലാവരും വീടിനുള്ളിലേക്ക് തുണി ഉണക്കുന്നത് വളരെയധികം പ്രശ്നം നേരിടുന്ന ഒരു കാര്യമാണ്. നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. കാരണം ഇത് അതിലുണ്ടാവുന്ന ഈർപ്പം നമുക്ക് ജലദോഷം തുടങ്ങിയ അസുഖങ്ങളുണ്ടാവുന്നതിനും കുഞ്ഞു കുട്ടികൾക്ക് ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവുന്നതിനും കാരണമാവുന്നു. പിന്നെ ഈ തുണികളിലുണ്ടാവുന്ന പൂപ്പലുകൾ, ഫംഗസ് തുടങ്ങിയവയിലൂടെയും നമുക്ക് രോഗം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. അടുത്തൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സ്കൂൾ തുറക്കുന്ന ടൈമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ പോകുന്ന സമയമായതുകൊണ്ട് ഇവർക്ക് ഈ വെള്ളത്തിൽ കളിക്കാനുള്ള പ്രവണത കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ വെള്ളക്കെട്ടുകളിലേക്ക് ഇവർ പെട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് അറിയാതെ ഇവർ നടന്നു പോയി അത്തരം വെള്ളങ്ങളിൽ കളിക്കുമ്പോൾ ഈ കുഴികളിൽ പെട്ടുപോകുന്ന സാഹചര്യം നമ്മൾ പണ്ട് തൊട്ടേ കേട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ നനഞ്ഞ കൈകൊണ്ട് ഇലക്ട്രിക് വസ്തുക്കളിൽ തൊടുന്നത് അതും വളരെ അപകടകരമായ ഒരു കാര്യമാണ്. പിന്നെ ഈ ഇലക്ട്രിക് വയറുകൾ പൊട്ടിക്കിടക്കുക, അതിലൂടെ ഷോക്ക് ഏൽക്കുക എന്നുള്ളതെല്ലാം പണ്ട് തൊട്ടേ നമ്മൾ കേട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ നമ്മുടെ പ്രിക്വേഷൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളിത് പരിഗണിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇത് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വെള്ളത്തിലിറങ്ങരുത്, ഇത്തരം കാര്യങ്ങൾ കാണുവാണെങ്കിൽ മാറി നടക്കണം, അല്ലെങ്കിൽ അത് ആരുടെയെങ്കിലും പറഞ്ഞ് അതിനെ ക്ലിയർ ചെയ്യണമെന്നൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഇങ്ങനത്തെ സിറ്റുവേഷൻസും കൂടെ ഒരു ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ വലിയൊരു അപകടം കൂടി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇടിമിന്നൽ സമയത്ത് നമ്മളെന്താ പറയുക, പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന, കേട്ടിട്ടില്ലേ ഇടി വീണു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മാക്സിമം മഴയത്തിറങ്ങാതിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ട് എങ്കിൽ അവരെ സ്കൂളിലേക്ക് വിടുന്നത് കഴിവതും ഒഴിവാക്കുക. കാരണം ഇത് മറ്റു കുട്ടികളെയും പകർച്ചവ്യാധിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കുഞ്ഞുങ്ങൾക്കുണ്ട് എങ്കിൽ അത് പ്രോപ്പറായിട്ട് ചികിത്സിച്ച് മാറ്റിയതിന് ശേഷം അവരെ സ്കൂളിൽ വിടുക. അതെൻ്റെ ഒരു അതെൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ എന്താ പറയുക, ഈ സ്ലോപ്പായിട്ടുള്ള വഴികൾ, അതായത് ഇങ്ങനെ ചരിച്ച് വഴികൾ കെട്ടിയിട്ടിരിക്കുന്നിടത്തെല്ലാം ഈ പായലുകൾ പിടിച്ച് സ്ലിപ്പായി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഉണ്ട് എങ്കിൽ അവിടെയെല്ലാം നിങ്ങൾ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്ത് അത് പ്രോപ്പറായിട്ട് പായലില്ലാതാക്കിയിരുന്നാൽ ചറക്കി വീണ് നട്ടെല്ലൊടിയുന്ന അവസ്ഥ ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ വീടിലും പരിസരങ്ങളിൽ നിന്നും ഞാൻ കണ്ടതും എനിക്ക് മനസ്സിലായതുമായ കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് എനിക്കറിയാം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ നിങ്ങൾ അമർത്തുക. അതുപോലെ തന്നെ എന്താ പറയുക, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങളുടെ കമൻറ്റ് ഞാൻ പരിഗണിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ കമൻസും നെക്സ്റ്റ് വീഡിയോ ചെയ്യാനായിട്ടുള്ള, ഞാൻ ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എന്നെ എത്തിക്കുന്നത് നിങ്ങളുടെ കമൻറ്റാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you for watching my video.